നമ്മളത് കുറച്ച് കണക്കുകൾ ചെയ്യാൻ വേണ്ടി ഡിവിഷനുമായി ബന്ധപ്പെട്ടാണ്, കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന കണക്കുകളാണ്. നമുക്ക് നോക്കാം. നാൽപ്പത് മുപ്പത്തി രണ്ട് ഇതിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാനാണ് പോകുന്നത്. നോക്കുക, നാലിൽ ഏഴ് ഇല്ല, അതുകൊണ്ട് നമുക്ക് രണ്ട് നമ്പർ എടുക്കാം. നാൽപ്പത് എടുക്കാം അല്ലേ? നാൽപ്പതിൽ ഏഴ് എത്ര പ്രാവശ്യമുണ്ട്? അഞ്ച് പ്രാവശ്യമുണ്ട്. അതായത് ഏഴ് അഞ്ച് മുപ്പത്തി അഞ്ച് എന്ന് നമുക്ക് കിട്ടും. ക്ലിയർ അല്ലേ? നാൽപ്പതിൽ നിന്ന് മുപ്പത്തഞ്ച് കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് അഞ്ച്. ഇത് ഈ മൂന്ന് നമുക്ക് ഇറക്കി എഴുതാം, അത് അൻപത്തി മൂന്നായിട്ട് മാറും. അൻപത്തി മൂന്നിൽ ഏഴ് ഏതാണ്ട് ഏഴ് പ്രാവശ്യമുണ്ട്. ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്. അൻപത്തി മൂന്നിൽ നിന്ന് നാൽപ്പത്തൊമ്പത് കുറച്ചാൽ നമുക്ക് നാല് എന്ന് കിട്ടും. ഇനി രണ്ട് നമുക്ക് ഇറക്കി എഴുതാം, രണ്ട്. നാൽപ്പത്തിരണ്ടിൽ എത്ര ഏഴ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഏഴ് ആറ്, ഏഴ് ആറ് നാൽപ്പത്തി രണ്ടാണ്. നമുക്ക് സീറോ കിട്ടും. അതായത് നമുക്ക് എന്ത് കിട്ടി? കോഷ്യൻ്റ്. കോഷ്യൻ്റ് നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറ് കിട്ടി. റിമൈൻഡർ ശിഷ്ടം നമുക്ക് എത്ര കിട്ടി? സീറോ കിട്ടി. ഓക്കെ, നമുക്കിതുപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. എന്താണ്? ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാലിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നമുക്ക് നോക്കാം. ഏഴ് ആറ് മൂന്ന് നാല് നമ്മൾ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏഴിൽ അഞ്ച് ഒരു പ്രാവശ്യം, ഒരഞ്ച് അഞ്ച്, മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് എന്ന് കിട്ടും. ഈ ആറ് നമ്മൾ ഇറക്കി എഴുതി, അപ്പോൾ ട്വൻറ്റി സിക്സ് ആയിട്ട് മാറും. ഇരുപത്തിയാറിൽ അഞ്ച് അഞ്ച് പ്രാവശ്യമുണ്ട്. അഞ്ചഞ്ച് ഇരുപത്തി അഞ്ച്. ഇരുപത്തിയാറിൽ നിന്ന് ഇരുപത്തഞ്ച് കുറച്ചാൽ ഒന്ന് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ മൂന്ന് നമുക്ക് ഇറക്കി എഴുതാം. അപ്പോൾ ഇത് പതിമൂന്നായി. പതിമൂന്നിൽ അഞ്ച് രണ്ട് പ്രാവശ്യം പത്ത് കുറച്ചാൽ നമുക്ക് മൂന്ന് കിട്ടും. പിന്നെ നമുക്ക് ഈ നാല് നമുക്ക് ഇറക്കി എഴുതാം. അപ്പോൾ മുപ്പത്തി നാലായി. മുപ്പത്തി നാലിൽ അഞ്ച് ആറ് പ്രാവശ്യം, അതായത് ആറഞ്ച് എത്രയാണ്? മുപ്പത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നാല് എന്ന് കിട്ടും അല്ലേ? അതായത് നമുക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ കോഷ്യൻ്റ് എന്ന് പറയുന്നത് ഒന്ന് അഞ്ച് രണ്ട് ആറ്, റിമൈൻഡർ എന്ന് പറയുന്നത് നാല്. ഓക്കെ, നമുക്ക് ഇതേപോലെ ഒരു രണ്ട് കണക്കുകളൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് ക്ലിയറായിട്ട് മനസ്സിലാവും. നോക്കുക എന്താണ്, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതായത് പിന്നെ ആറായിരത്തി അറുപത്തി നാലിന് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, ആറായിരത്തി അറുപത്തി നാലിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് നോക്കുക, നമുക്കെഴുതാം. അറുപത് അറുപത്തി നാല് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ആറിൽ ആറ് ഒരു പ്രാവശ്യം, ആറ് ഇവിടെ ഇറക്കി നമ്മൾ എഴുതി, കുറച്ചു സീറോ കിട്ടി. ഓക്കെ, ഇനി ഈ പൂജ്യത്തെ നമുക്ക് ഇറക്കി എഴുതാം. പൂജ്യം എഴുതി. പൂജ്യത്തിൽ ആറുണ്ടോ? ഇല്ലല്ലോ. ഇല്ല എങ്കിൽ നമ്മൾ മുകളിൽ ഒരു പൂജ്യം നിർബന്ധമായിട്ടും ഇടണം. അടുത്ത സംഖ്യ ആറല്ലേ? ഈ ആറ് നമുക്കിവിടെ ഇറക്കി എഴുതാം. ആറിൽ ആറ് എത്ര പ്രാവശ്യമുണ്ട്? ഒരു പ്രാവശ്യമുണ്ട്. നമുക്ക് ഈ ആറ് എഴുതാം, കുറക്കാം, നമുക്ക് സീറോ കിട്ടും. നമുക്കൊരു നാല് കൂടെ ഉണ്ട്, ഇത് കൂടെ നമുക്ക് ഇറക്കി എഴുതാം. നാല് ഇറക്കി എഴുതി. നാലിൽ ആറുണ്ടോ? ഇല്ല. ഇല്ല എങ്കിൽ വീണ്ടും നമ്മളിവിടെ ഒരു പൂജ്യം ഇടണം. നമ്മുടെ വർക്ക് കഴിഞ്ഞു. അതായത് ഇവിടെ നമ്മുടെ കോഷ്യൻ്റ് എന്ന് പറയുന്നത് പത്ത് പത്ത്, റിമൈൻഡർ എന്ന് പറയുന്നത് നാലാണ്. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. എന്താണ്? നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ടിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നാല് ഒന്ന് അഞ്ച് രണ്ട്. നമുക്ക് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താലോ നാൽപ്പത്തി ഒന്നിൽ ഒൻപത് എത്ര പ്രാവശ്യമുണ്ട്? ആറ് പ്രാവശ്യമുണ്ടല്ലേ? ഉണ്ടോ ആറ് പ്രാവശ്യം? ഇല്ല, നാല് പ്രാവശ്യമുണ്ട്. ഒൻപത് നാല് മുപ്പത്തി ആറാണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് എന്ന് കിട്ടും. ഇത് ഈ ഒരു അഞ്ച് കൂടെ ഇറക്കി എഴുതിയാൽ അത് അൻപത്തി അഞ്ചായിട്ട് മാറി. അൻപത്തി അഞ്ചിൽ എത്ര ഒൻപത് ഉണ്ട് എന്ന് ചോദിച്ചാൽ അത് ആറ് പ്രാവശ്യമാണ്. ഒൻപത് ആറ് അൻപത്തി നാല്. കുറച്ച് കഴിഞ്ഞാലോ നമുക്ക് വൺ കിട്ടും. നമുക്ക് ഈ രണ്ട് കൂടെ ഇറക്കി എഴുതാം, അത് പന്ത്രണ്ടായിട്ട് മാറും. പന്ത്രണ്ടിൽ ഒൻപത് ഒരു പ്രാവശ്യമുണ്ട്, ഒൻപത് കുറച്ചാൽ നമുക്ക് മൂന്ന് കിട്ടും. അതായത് ഇവിടെ കിട്ടിയിരിക്കുന്ന കോഷ്യൻ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തി ഒന്ന്, റിമൈൻഡർ എന്ന് പറയുന്നത് എത്രയാണ് കിട്ടിയത്? മൂന്ന്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്ത് നമുക്ക് നിർത്താം. നോക്കാം, ഇതാണ് ആ ക്വസ്റ്റ്യൻ. എണ്ണായിരത്തി എണ്ണൂറ്റി ഒന്നിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്നൊക്കെ എഴുതാം. എട്ട് എട്ട് പൂജ്യം ഒന്ന്. നമ്മൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ എട്ടിലെട്ട് ഒരു പ്രാവശ്യം, ഒരെട്ട് എട്ട്, കുറച്ചു സീറോ കിട്ടി. ഈ എട്ട് നമ്മളിവിടെ ഇറക്കി എഴുതി. എട്ടിൽ എട്ട് വീണ്ടും ഒരു പ്രാവശ്യം, എട്ട് നമ്മൾ ഇറക്കി എഴുതി, കുറച്ചു പൂജ്യം കിട്ടി. ഇനി വളരെ പ്രധാനപ്പെട്ടാണ്, ഈ പൂജ്യം നമ്മൾ ഇറക്കി എഴുതി. ഓക്കെ, ഈ പൂജ്യത്തിൽ എട്ടുണ്ടോ? ഇല്ല. ഇല്ല എങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഹരണഫലത്തിൽ പൂജ്യം ഇടണം, ഇട്ട്. ഓക്കെ, ഇനി നമുക്കുള്ളത് എന്താണ്? ഒന്നല്ലേ? ഈ ഒന്ന് കൂടെ നമുക്ക് ഇറക്കി എഴുതാം. ഈ ഒന്നിൽ ഇപ്പോഴും ഈ ഒന്നിൽ എട്ടുണ്ടോ? ഇല്ല. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? മുകളിൽ ഒരു പൂജ്യം ഇടണം. ഈ വണ്ണ് റിമൈൻഡറായിട്ട് മാറി. അതായത് നമുക്ക് കിട്ടിയിരിക്കുന്ന കോഷ്യൻ്റ് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യമാണ്. റിമൈൻഡർ എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ ഇതിലുള്ള കണക്കുകൾ നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിവിഷൻ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. ഓക്കെ.